കലോത്സവമായി ബന്ധപ്പെട്ട് ഇവിടെ ഭക്ഷണ കമ്മിറ്റിയാണ് ഉള്ളത് ആ ഭക്ഷണ കമ്മിറ്റിയിൽ പതിമൂന്ന് സബ് കമ്മിറ്റികളുണ്ട് അതിലൊരു സബ് കമ്മിറ്റിയാണ് കുടിവെള്ള സബ് കമ്മിറ്റി ആ കുടിവെള്ള സബ് കമ്മിറ്റിയുടെ ഞാൻ ചെയ്യുന്നത് എൻ്റെ ചെയർമാനമായ ഹെൽത്ത് കമ്മിറ്റിയുടെ സ്റ്റാൻഡുള്ള ഗായത്രി മേടമാണ് എൻ്റെ ചെയർമാൻ അപ്പം ഇവിടെ നമുക്ക് പാചകം നമുക്കറിയാം പാചകം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് അപ്പോൾ ഇവിടെ പാചകപ്പുരിയിലേക്കുള്ള വെള്ളം ഇവിടത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുവിധി തന്നെയാണ് ിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ കീഴിലും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെയും വെള്ളമാണ് ഈ ടാങ്കുകളിൽ നിറക്കുന്നത് ഇപ്പം നിലവിൽ നഗരസഭയുടെ വെള്ളം എല്ലാ ടാങ്കുകളിലും നിറച്ച് വെള്ളമുണ്ട് അതോടൊപ്പം തന്നെ തൊട്ടായിട്ട് വാട്ടർ അതോറിറ്റിയുടെ പതിനായിരം ലിറ്ററിൻ്റെ ഒരു ടാങ്ക് മുഴുവൻ സമയവും സജ്ജീകരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ വെള്ളം തിങ്ങുന്നതനുസരിച്ച് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൃത്യമായി ഈ ടാങ്കുകളിൽ നിറയുകയും ഇവിടെ പാചകത്തിന്